Rahul Mamkootathil എന്തെങ്കിലും വെളിപ്പെടുത്തലുകൾ നടത്തുമോ എന്ന് കോൺഗ്രസ് നേതാക്കൾക്ക് ഭയമാണെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ. കേരള സമൂഹമാകെ ഇതിനെതിരെ പ്രതികരിക്കുകയാണെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. രാഹുലിന്റെ ധിക്കാരം ജനങ്ങളോടെന്ന് ടി പി രാമകൃഷ്ണൻ പ്രതികരിച്ചു.
ഒറ്റപ്പെട്ട രീതിയിൽ ഒരു നിലപാടെടുത്ത് പോയാൽ അത് കോൺഗ്രസിൻ്റെ അകത്തുള്ള ഓരോന്നിൻ്റെയും ബന്ധപ്പെട്ട ജീർണത എത്രത്തോളമാണ് പുറത്തു വരാൻ പോകുന്നത് എന്നുള്ള ഭയം അവരെ സംബന്ധിച്ചിടത്തോളം ശരിയായ നിലപാട് സ്വീകരിക്കുന്നതിന് തടസ്സമായിട്ട് നിൽക്കുകയാണ്.
നേരത്തെ തന്നെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെച്ചു. ഈ ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് രാജി പ്രഖ്യാപിച്ചത്. ആ രാജി പ്രഖ്യാപനത്തോടു കൂടി തന്നെ അദ്ദേഹം തെറ്റ് ചെയ്തു എന്നുള്ളതിൻ്റെ സ്ഥിരീകരണമാണ്. കോൺഗ്രസിൻ്റെ തീരുമാനം ഒരു ധാർമ്മികതയുടെ പ്രശ്നമാണ് ഉയർത്തുന്നത്. ധാർമ്മികമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നുണ്ട് എങ്കിൽ കോൺഗ്രസ്സാണ് ഈ കാര്യത്തിൽ ഉറച്ച നിലപാടെടുക്കേണ്ടത്.
അത് അതാണ് ഈ കോൺഗ്രസിൻ്റെ ക്രിമിനൽ സിൻഡിക്കേറ്റിൻ്റെ നേതാവാണ് ഈ രാഹുൽ മാങ്കൂട്ടം. ഷാഫി പറമ്പിൽ അതിൻ്റെ നടത്തിപ്പുകാരനാണ്.
അതുപോലെ who CARES ആറ്റിറ്റ്യൂഡാണ് കോൺഗ്രസിലെ എല്ലാ പുരുഷ നേതാക്കൾക്കും എന്ന് തെളിയുകയാണ്.
കോൺഗ്രസിൻ്റെ തീരുമാനം ആ, ഒരു ഒത്തുതീർപ്പായിട്ട് മാത്രമേ കണക്കാക്കാനാവൂ. കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിന് പോലും പറ്റാത്ത ഒരാളെ എം എൽ എ ആയിട്ട് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതിന് എന്ത് ന്യായീകരണമാണുള്ളത്?
ഇപ്പോൾ കോൺഗ്രസ് എത്തിയിരിക്കുന്ന ഒരു പ്രതിസന്ധി യഥാർത്ഥത്തിൽ അവരാണല്ലോ ഇതിനുള്ള എല്ലാ അവസരവും ഒരുക്കിയത്. ഗൗരവമായ പരാതികൾ പലതരത്തിലും ഇന്ന് ലഭിക്കുകയും അവർക്കെല്ലാം അതിനകത്ത് അറിയാവുകയും ചെയ്തിട്ടും കുറേ കൂടി ഇരകളെ സൃഷ്ടിക്കുന്ന രൂപത്തിൽ അവസരങ്ങൾ നൽകിയവരാണ് സമൂഹത്തോട് മറുപടി പറയേണ്ടത്.
നേതൃനിര. അപ്പോൾ ഇവരെ കഴിവിൻ്റെ മകുട ഉദാഹരണങ്ങളാണ്. ഇവർക്ക് കീഴിലാണ് എല്ലാം. ഇവർ അധികാരത്തിലേക്ക് വരാൻ പോകുന്നു. ധിക്കാരത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും ഒരു മൂർധന്യാവസ്ഥയിലേക്ക് അവരെത്തി. അപ്പോൾ പ്രകൃതിക്കൊരു നിയമമുണ്ട്. നമ്മൾ കുറേ അങ്ങോട്ട് കഴിയുമ്പോൾ അടി ശരിക്ക് കിട്ടും. അപ്പോൾ ഇവർ അടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, തുടങ്ങിയതേ ഉള്ളൂ. ഉമ്മൻചാണ്ടി സാറിൻ്റെ ഭരണത്തിൻ്റെ അവസാന ഘട്ടത്തിൽ എന്താണോ സംഭവിച്ചത് അത് ഞാൻ പറയേണ്ടതല്ലോ. ഇപ്പോൾ അവരെവിടെ ഉണ്ടെന്ന് നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾ അന്വേഷിക്കുമ്പോൾ അതിൻ്റെ കൂടുതൽ വിശദാംശം കിട്ടും. ആ ദുരവസ്ഥയിൽ അതിനേക്കാൾ ദുരന്തത്തിലേക്ക് കോൺഗ്രസ് പോകും.